നമസ്കാരം. ഞാൻ ഹരികൃഷ്ണൻ നമ്പൂതിരി, കൊയിലാണ്ടി ഒരു ക്ഷേത്രത്തിൽ പൂജാരിയായിട്ട് ജോലി ചെയ്തു വരികയാണ്. ഈ ഒരു മുസ്ലിം ഇസ്ലാം മതത്തിലെ ഒരു ഇസ്ലാം സമുദായത്തിലെ ഒരു പുണ്യമാസമായിട്ട് കണക്കാക്കുന്ന ഈ ഒരു റംസാൻ മാസത്തിൽ നമ്മുടെ ഈ ഒരു കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ ഈ ലോകത്തിൻ്റെ മുന്നിൽ തന്നെ മതമൈത്രിയുടെയും മാനവ സ്നേഹത്തിൻ്റെയും ഒക്കെ ഉദാത്ത മാതൃകയായിട്ട് നിലകൊള്ളുന്ന ഈ kodappanakkal തറവാട്ടിൽ ഇന്നേ ദിവസം എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. panakkad thangal കുടുംബവുമായി ഏകദേശം രണ്ട് വർഷത്തിന് മുകളിലായിട്ടുള്ളൊരു ആത്മബന്ധം കാത്തു സൂക്ഷിക്കുന്നു. panakkad thangal കുടുംബവുമായിട്ടുള്ള ബന്ധങ്ങളിലൂടെ എനിക്ക് ലഭിച്ചത് ഒരുപാട് മതപണ്ഡിതന്മാരായിട്ടുള്ള ബഹുമാനപ്പെട്ട എൻ്റെ പ്രിയ സുഹൃത്താണ് ബഷീർ ഫൈസി ദേശമംഗലം, അതുപോലെ തന്നെ ആസിഫ് ദാരിമി, ഒരുപാട് മതപണ്ഡിതന്മാരെ എനിക്ക് സൗഹൃദം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അവരിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് ഇസ്ലാം മതത്തിൻ്റെ നന്മയും അല്ലെങ്കിൽ ഇസ്ലാം എന്താണ്, ഇസ്ലാം മറ്റു മതങ്ങളെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നതും അല്ലെങ്കിൽ ആ ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളുടെ കാഴ്ചപ്പാടുകളും ഒക്കെ പരസ്പര സ്നേഹവും സാഹോദര്യവും ഒക്കെ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നു. അത് ജീവിതത്തിൽ പകർത്തിയിട്ടുള്ള ഒരുപാട് നല്ല ഇസ്ലാം സഹോദരങ്ങളെ എനിക്ക് കാണുവാനും അവരുമായിട്ടൊക്കെ നല്ലൊരു ബന്ധം ഇന്നും കാത്തു സൂക്ഷിക്കാൻ എനിക്ക് സാധിക്കുന്നു. അതിനൊക്കെ നിമിത്തമായിട്ടുള്ളത് നമ്മുടെ ഈ ഒരു നമ്മുടെ നാട്ടിലെ മതമൈത്രിയുടെ ഉദാത്ത മാതൃക നമ്മുടെ panakkad kodappanakkal tharavadu തന്നെയാണ്. നമുക്ക് മുന്നേ നടന്നു നീങ്ങിയിട്ടുള്ള പൂക്കോയ തങ്ങളും ബാഫക്കി thangal, അതുമാതിരി shihab തങ്ങളൊക്കെ എന്നും നമ്മുടെ മതസൗഹാർദ്ദത്തിൻ്റെ ഒരു ഉദാത്ത മാതൃക തന്നെയാണ്. സ്വജീവിതം കൊണ്ട് തന്നെ പാവപ്പെട്ട ജനങ്ങൾക്ക് ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ പരസ്പര സഹവർത്തിത്വം മാതൃകാപരമായിട്ട് നമ്മുടെ മനുഷ്യ സമൂഹത്തിൻ്റെ മനുഷ്യത്വം പറ്റാത്ത ഒരു കുടുംബമാണ് പാണക്കാട് സയ്യിദന്മാരുടെ കുടുംബം. തീർച്ചയായിട്ടും ഈയൊരു മനുഷ്യൻ രാഷ്ട്രീയപരമായിട്ടും മതപരമായിട്ടും ഒക്കെ വർഗീയ വിഷം ചീറ്റിക്കൊണ്ടിരിക്കുന്ന ചില ഈ ഒരു കാലഘട്ടത്തിൽ panakkad thangal കുടുംബവും കുടുംബമൊക്കെ മുന്നോട്ട് വെക്കുന്ന ഈ ഒരു മതസൗഹാർദ്ദം തീർച്ചയായിട്ടും കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. ഇന്ന് മനുഷ്യ ശരീരത്തിനപ്പുറം മനുഷ്യ മനസ്സുകൾക്ക് ക്യാൻസർ ബാധിക്കുന്ന ഈ ഒരു കാലഘട്ടം, അതിൽ നിന്നൊക്കെ നമ്മുടെ സമൂഹത്തിന് ഇതുപോലെയുള്ള പാണക്കാട് സയ്യിദന്മാരുടെ നേതൃത്വത്തിലുള്ള ഇതുപോലെയുള്ള സമൂഹ നോമ്പുതുറകളും അതുപോലെയുള്ള സാംസ്കാരിക സദസ്സുകളൊക്കെ നല്ല ഒരു സമൂഹം വാർത്തെടുക്കുവാൻ നമുക്ക് നമ്മുടെ മുന്നിൽ വഴികാട്ടികളായിട്ട് നിലകൊള്ളുന്നു. തീർച്ചയായിട്ടും ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന ഒരു യഥാർത്ഥ വിശ്വാസി ഒരിക്കലും അവർക്ക് തിന്മയുടെ പാതയിൽ സഞ്ചരിക്കാൻ സാധിക്കില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നൊരു വ്യക്തി കൂടിയാണ് ഞാൻ. ഞാനൊരു ഹൈന്ദവ മത വിശ്വാസിയാണ്. എൻ്റെ മതങ്ങളും എൻ്റെ മതവും പഠിപ്പിക്കുന്നത് മറ്റു മതങ്ങളെയും മറ്റു മതസ്ഥരെയും ബഹുമാനിക്കാനാണ്. ക്രിസ്ത്യൻ മ ക്രിസ്ത്യൻ മതവും ഇസ്ലാം മതവും ഒക്കെ നന്മയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. അത് നമ്മുടെ ജീവിതത്തിൽ പ്ര പകർത്തിക്കൊണ്ട് നമുക്ക് നല്ലൊരു മാനവ സ്നേഹം നമ്മുടെ ഭൂമിയിൽ നമുക്ക് വാർത്തെടുക്കാൻ നമുക്ക് സാധിക്കും. അതിനൊക്കെ ഇതുപോലെയുള്ള നല്ല നല്ല ചടങ്ങുകൾ നമുക്ക് ഇനിയും ഉണ്ടാവട്ടെ. ഇതുപോലെയുള്ള സയ്യിദന്മാർ, panakkad thangal കുടുംബമൊക്കെ എന്നും നമുക്ക് മാർഗദർശികളായിട്ട് നമ്മുടെ ജീവിതത്തിലെന്നും ഇത് ഇതുപോലെ ഉണ്ടാവട്ടെ. അതുപോലെ എല്ലാ ഇസ്ലാം മതവിശ്വാസികൾക്കും എൻ്റെ സഹോദരി സഹോദരന്മാർക്കും നന്മ നിറഞ്ഞ ഒരു റംസാൻ ആശംസകൾ നേരുകയാണ്. നമസ്കാരം.